മുശ്രിക്കിന്റെ സംശയം ഇതാണ്. ഫഇൻ ഖാല, ഇനി അവൻ പറഞ്ഞാൽ, അൽ കുഫാറു യുരീദൂന മിൻഹും, കാഫിറുകൾ അവിശ്വാസികൾ, യുരീദൂന അവരുദ്ദേശിക്കുന്നു, മിൻഹും അവരിൽ നിന്ന്, അതായത് അവർ ആരെയാണോ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അവരിൽ നിന്ന്. അൽ കുഫാറു യുരീദൂന കാഫിറുകൾ ഉദ്ദേശിക്കുന്നു, മിൻഹും അവരിൽ നിന്ന്, അതായത് അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളിൽ നിന്ന്, അതായത് ആരോട് ദുആ ചെയ്യുന്നുവോ അവരിൽ നിന്ന് അവർ ഉദ്ദേശിക്കുന്ന സംഗതി കിട്ടണം എന്നാണ് ആരുദ്ദേശിക്കുന്നത്? കാഫിറുകൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ലാത്തയോട് ദുആ ചെയ്യുന്നവൻ, മനാത്തയോട് ദുആ ചെയ്യുന്നവൻ, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോട് ദുആ ചെയ്യുന്നവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവരിൽ നിന്ന് സഹായം കിട്ടാനാണ്. അപ്പൊ അവർ സഹായിക്കും, അവരാവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കും, അവർ രോഗം മാറ്റി കൊടുക്കും എന്ന നിലക്ക് അവരിൽ നിന്ന് കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് കാഫിറുകൾ അവരെ ആരാധിക്കുന്നത്. വ അന അഷ്ഹദു അന്നല്ലാഹ ഹുവൻ നാഫിഉൽ ളാറുൽ മുദബ്ബിർ. എന്നാൽ ഇവൻ പറയാണ്, ഈ കാഫിറിന്റെ ഉദ്ദേശം എനിക്കില്ല. വ അന ഞാനാകട്ടെ, അഷ്ഹദു ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, അന്നല്ലാഹ ഹുവൻ നാഫിഉ, അള്ളാഹുവാണ് നാഫിഉ. നാഫി എന്ന് പറഞ്ഞാൽ ഉപകാരം ചെയ്യുന്നവൻ, അല്ലാറു ഉപദ്രവം ചെയ്യുന്നവനും, അൽ മുദബ്ബിറു നിയന്ത്രിക്കുന്നവനും. അപ്പൊ ഉപകാരവും ഉപദ്രവവും അല്ലെങ്കിൽ ഖൈറും ഷർറും വരുത്തുന്നവനും നിയന്ത്രിക്കുന്നവനും ഒക്കെ ആരാണ്? അള്ളാഹുവാണ്. ഈ കാര്യങ്ങളൊന്നും അള്ളാഹു അല്ലാത്ത ആർക്കുമില്ല എന്നാണ് എന്റെ വിശ്വാസം. ലാ ഉരീദു ഞാൻ ലക്ഷ്യം വെക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല, ഇല്ലാ മിൻഹു അവനിൽ നിന്നല്ലാതെ, ആരിൽ നിന്നല്ലാതെ? അള്ളാഹുവിൽ നിന്നല്ലാതെ. അപ്പൊ അള്ളാഹു അള്ളാഹുവിൽ നിന്ന് കിട്ടും, അള്ളാഹു തരും എന്ന് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഉപകാരം ചെയ്യുന്നവനും ഉപദ്രവം വരുത്തുന്നവനും നിയന്ത്രിക്കുന്നവനുമൊക്കെ അള്ളാഹു തന്നെയാണ്. വസ്വാലിഹൂന ലൈസ ലഹും മിനൽ അംരി ശൈഉൻ, എന്നാൽ സ്വാലിഹീങ്ങളാകട്ടെ ലൈസ ലഹും അവർക്കില്ല, മിനൽ അംരി കാര്യത്തിൽ നിന്ന്, ഷൈഉൻ യാതൊന്നും. എന്നാൽ സ്വന്തമായി എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ ഇവിടെ ലോകം നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ എന്നെ നിയന്ത്രിക്കാനോ ഒന്നും ആർക്ക് കഴിയില്ല, സ്വാലിഹീങ്ങൾക്ക് കഴിയില്ല. ആ കഴിവൊക്കെ ആർക്കേ ഉള്ളൂ? അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. വലാക്കിൻ പക്ഷേ അഖ്സുദുഹും ഞാൻ അവരെ ലക്ഷ്യം വെക്കുന്നു. ആരെ? സാലിഹീങ്ങളെ. അർജു മിനല്ലാ അള്ളാഹുവിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ശഫാഅത്തഹും അവരുടെ ശുപാർശയെ. അപ്പോ അവരുടെ ശുപാർശ കിട്ടണം എന്ന് വിചാരിച്ച് ഞാൻ അവരെ ലക്ഷ്യം വെക്കുകയാണ്. അതെന്തല്ല, അവരുടെ സ്വന്തം വകയായി നൽകുന്നതല്ല. അപ്പൊ ഇവന്റെ നാലാമത്തെ ന്യായവാദം ഇതാണ്. മക്കാ മുശ്രിക്കുകൾ അല്ലെങ്കിൽ അള്ളാഹുവിന് പുറമെ ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മുശ്രിക്ക് അല്ലെങ്കിൽ കാഫിർ, അവനും ഞാനും ഒരുപോലെയല്ല. മുശ്രിക്ക് വിശ്വസിക്കുന്നത് അവൻ ആരോട് ദുആ ചെയ്യുന്നുവോ അവർ ഉപകാരം വരുത്തും, ഉപദ്രവം ചെയ്യും, നിയന്ത്രിക്കാൻ അധികാരമുണ്ട് എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഒരു മുശ്രിക്ക് എന്ത് ചെയ്യുന്നത്, അവന്റെ ആരാധ്യ വസ്തുവിനെ അവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അത് ശിർക്കാണെന്ന് ബന്ധം അംഗീകരിക്കുകയാണ്. എന്നാൽ ഞാൻ ചെയ്യുന്നത് ശിർക്കല്ല. കാരണം എന്താ? എന്റെ വിശ്വാസം എന്താ?
ഉപകാരോപദ്രവം വരുത്താൻ നിയന്ത്രിക്കാനൊക്കെ കഴിവുള്ളവൻ ആരെന്നെ? അള്ളാഹു തന്നെ. അതിൽ അള്ളാഹു അല്ലാത്ത ആർക്കും സാലിഹ്യങ്ങൾക്കും ഒന്നും ഒരു അധികാരവും ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ സാലിഹ്യങ്ങളെ സമീപിക്കുന്നത്? അവരുടെ ശിപാർശ ഉദ്ദേശിച്ചുകൊണ്ട് അവരെ ലക്ഷ്യം വെക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ എങ്ങനെ മക്കയിലെ മുശ്രിക്ക് ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതും ഒരുപോലെയാണ് എന്ന് പറയുക? ഇതാണ് അവന്റെ ന്യായം. ഫൽ ജവാബു, അതിനുള്ള മറുപടി, അന്ന ഹാദാ ഖൗലുൽ കുഫാരി സവാഅം ബിസവാഇൻ ഫഖറ അലൈഹി ഖൗലഹു തആല. അന്ന ഹാദാ, തീർച്ചയായും ഇത്, അതായത് ഈ ഇക്കാലഘട്ടത്തിലെ അള്ളാഹു അല്ലാത്ത ആളുകളോട് ദുആ ചെയ്യുന്ന ആളുടെ വാക്ക്, അന്നഹാദ തീർച്ചയായും ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പറഞ്ഞ ന്യായം, ഇത് ഖൗലുൽ കുഫാരി കാഫിറുകളുടെ വാദമാണ്. ഇവിടൊക്കെ കാഫിറുകൾ ഉദ്ദേശിക്കുന്ന ആരാ? മക്കയിലെ മുശ്രിക്കാണ്. അപ്പോ ഈ വാദം ഖൗലുൽ കുഫാരി കാഫിറുകളുടെ വാക്കാകുന്നു എന്നാൽ ഇവൻ ഈ പറഞ്ഞ ന്യായം തന്നെയാണ് ആരും പറഞ്ഞത്, മക്കയിലെ മുശ്രിക്കുകളും പറഞ്ഞത്. രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. സവാ അംബി സവായി, സവാ സവാ, അതും ഇതും ഒരുപോലെയാണ്. മക്കയിലെ മുശ്രിക്കിന്റെ വാദവും ഇന്ന് അള്ളാഹു അല്ലാത്തവനോട് ദുആ ചെയ്യുന്ന വാദന്റെ വാദവും രണ്ടും സവാ സവാ. കാരണം എന്താ? ഫഖറ അലൈഹി, ഇവനോട് നീ ഓതിക്കൊടുക്കുക. ഇവിടെ അലൈഹി എന്നാരാ? ഈ ന്യായം പറയുന്ന അന്നത്തെ മുശ്രിക്ക്. ഈ മുശ്രിക്കിന് നീ ഓതിക്കൊടുക്കുക ഖൗലഹു തആല, അള്ളാഹുവിന്റെ ഈ ആയത്തിനെ, ഈ വാക്കിനെ. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. ഇത് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ അവരുടെ ന്യായവാദമായി അള്ളാഹു ഖുർആനിൽ ഉദ്ധരിക്കുന്ന ആയത്താണ്. ഇത് നേരത്തെ വന്നിട്ടുണ്ട്. വല്ലദീന ഒരു കൂട്ടർ, ഇത്തഖദൂ അവർ സ്വീകരിച്ചിരിക്കുന്നു, മിൻ ദൂനിഹി അവന് പുറമെ, ആർക്ക് പുറമെ? അള്ളാഹുവിന് പുറമെ അവർ സ്വീകരിച്ചിരിക്കുന്നു ഔലിയാ, ഔലിയാക്കന്മാരെ, രക്ഷാധികാരികളെ, സഹായികളെ. അപ്പൊ അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ അവർ പറയുന്ന ന്യായം എന്താ? മാ നഅബുദുഹും, അവരെ അവർക്ക് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നില്ല. ഇവിടെ അവർക്ക് ഇബാദത്ത് ചെയ്യുന്നില്ല എന്നാ എന്താ? അവരോട് ഞങ്ങൾ ദുആ ചെയ്യുന്നില്ല. കാരണം ഇബാദത്ത് എന്നാൽ ദുആണ്, ദുആ ഉണ്ടെങ്കിൽ ഇബാദത്താവുള്ളൂ. മാ നഅബുദുഹും, അവരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല, അവരോട് ഞങ്ങൾ ദുആ ചെയ്യുന്നില്ല. ഇല്ലാ ലിയുഖർരിബൂന, ഇല്ല അല്ലാതെ, ലിയുഖർരിബു, ഖർറബ യുഖർരിബു എന്നാൽ അടുപ്പിക്കുക, ലിയുഖർരിബൂ അവർ അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ, നാ ഞങ്ങളെ, ഇലല്ലാഹ് അള്ളാഹുവിലേക്ക്, സുൽഫ ഒരടുപ്പം, അള്ളാഹുവിലേക്ക് ഒരു അടുപ്പം, ഒരു സാമീപ്യം ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ ആരോട് ദുആ ചെയ്യുന്നുവോ അല്ലെങ്കിൽ ആരെ ആരാധിക്കുന്നുവോ അവരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നാണ് അള്ളാഹുവിന് പുറമെ ഔലിയാക്കന്മാരെ സ്വീകരിച്ച മക്കയിലെ ആളുകൾ പറഞ്ഞത്. അപ്പൊ എന്താ ഈ ഖുർആൻ കൊണ്ട് തന്നെ കിട്ടി. ഇവര് പറയുന്ന ഈ ന്യായം തന്നെയാണ് മക്കയിലെ മുശ്രിക്കുകളും പറഞ്ഞത്. അപ്പൊ എന്താ, വേറെ അള്ള ഉണ്ട് എന്നല്ല, ഒരല്ലാഹുവേ ഉള്ളൂ. ആ അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് അടുക്കാൻ കഴിയില്ല, ഞങ്ങൾ പാപികളാണ്. അപ്പൊ ഞങ്ങൾ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആളുകളെ ഞങ്ങൾ അവരോട് ഞങ്ങൾ ഔലിയാക്കന്മാരോട് ദുആ ചെയ്യുന്നത്. അതല്ലാതെ ഔലിയാക്കന്മാർ സ്വന്തമായി ഉപകാരം ചെയ്യുമെന്നോ ഉപദ്രവം ചെയ്യുമെന്നോ നിയന്ത്രിക്കുന്നവരാണെന്നോ ലോകം ഭരിക്കുന്നുവെന്നോ അതിനുള്ള അധികാരം അവർക്കുണ്ടെന്നോ ഇതൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. അപ്പൊ മക്കയിലെ മുശ്രിക്ക് എന്തൊരു ന്യായമാണോ പറഞ്ഞത് അതേ ന്യായം തന്നെയാണ് ഇന്നത്തെ ശിർക്ക് ചെയ്യുന്ന ആളുകളും പറയുന്നത്. അപ്പൊ ഇവര് പറയുന്ന ഇവരെ വാദപ്രകാരം അവരുടെ മരിച്ചുപോയ അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരുള്ള ദുആ ശിർക്കല്ല എങ്കിൽ മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തതും എന്തല്ല എന്ന് പറയേണ്ടി വരും, ശിർക്കല്ല എന്ന് പറയേണ്ടി വരും. അപ്പോ അത് ശിർക്കാണ് എന്ന് ഖുർആൻ പറയുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതും എന്താണ്? ശിർക്കാണ്. അവരുടെ അതേ വാദമാണ് നിങ്ങൾ പറയുന്നത്, അവരുടെ അതേ പണിയാണ് നിങ്ങൾ എടുക്കുന്നത്. അവന്റെ മേൽ നീ ഊതി കൊടുക്കുക. വ ഖൗലഹു, അള്ളാഹുവിന്റെ ഈ ആയത്തും ഈ വാക്കും. വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. വയഖൂലൂന, അവർ പറയും, ആര്? മക്കയിലെ മുശ്രിക്കുകൾ പറയുന്നു, അള്ളാഹുവിന് പുറമെ ഔലിയാക്കന്മാരെ സ്വീകരിച്ച ആളുകൾ പറയുന്നു, ഹാഉലായി ഇവർ, ഇക്കൂട്ടർ, ആര്? ഈ ഹൗലായി ആരാ? ഈ ഔലിയാക്കന്മാര്. ഇവർ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കാനായി, സഹായം കിട്ടാനായി, ശുപാർശക്കാരായി, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനായി ആരെ സ്വീകരിച്ചുവോ ആ ആരാധ്യ വസ്തുക്കൾ, അതാണ് ഹാഉലായി. വയഖൂലൂന, മക്കയിലെ മുശ്രിക്കുകൾ പറയുന്നു, ഹാഉലായി ഇക്കൂട്ടർ, അവർ ആരോട് ദുആ ചെയ്യുന്നുവോ ആ ആളുകൾ ശുഫആഉന, ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ നടത്തുന്ന ആളുകളാകുന്നു, ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നവരാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ എന്താ മുകളില് ഇവരും പറഞ്ഞ എന്താ? വലാകിൻ അഖ്സുദുഹും അർജു മിനല്ലാഹി ശഫാഅത്തഹും, അവരെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ ശഫാഅത്ത് ലഭിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അവരെന്തെങ്കിലും സ്വന്തമായി ഉപകാരം മാത്രമോ ചെയ്യുമെന്ന് നിൽക്കല്ല. മക്കയിലെ മുശ്രിക്കിന്റെ വാദം എന്താ? ഹാ ഉലായി, ഇവർ ഞങ്ങൾ ആരോട് ദുആ ചെയ്യുന്നുവോ അവർ ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങളുടെ ശുപാർശക്കാരാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയുന്നവരാണ്. അപ്പൊ രണ്ട് ന്യായമാണ് അവർ പറഞ്ഞത്. എന്താ? ഒന്ന്, ഞങ്ങൾക്ക് അള്ളാഹുലേക്ക് നേർക്കേൻ അടുക്കാൻ കഴിയില്ല, പാപികളാണ്, അതുകൊണ്ട് ഞങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിക്കാനാണ് ഇവരെ ഞങ്ങൾ വിളിക്കുന്നത്, ഒന്ന്. രണ്ടാമത്തേത്, ഇവർ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹിന്റെ അടുക്കൽ എന്ത് ചെയ്യണം? ഞങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശുപാർശ പറയണം. അപ്പൊ ഇത് ഈ രണ്ട് ന്യായമാണ് അള്ളാഹുവിന് പുറമെ ആരാധ്യന്മാരെ സ്വീകരിച്ച മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത്. അതല്ലാതെ അള്ളാഹ്ക്ക് പുറമെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈ ഔലിയാക്കന്മാരോ സാലിഹികളോ സ്വന്തമായി ഉപകാരം ചെയ്യുന്നവരോ ഉപദ്രവം ചെയ്യുന്നവരോ നിയന്ത്രിക്കുന്നവരോ അതിന് സ്വന്തമായി കഴിവുള്ളവരോ ആണ് എന്ന് ഞങ്ങൾക്ക് വാദല്ല, ഞങ്ങൾ ഇത്ര മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ എന്താ മക്കയിലെ മുശ്രിക്കിന്റേതാണ് നേരത്തെ സവാ അമ്പി സവാ എന്ന് പറഞ്ഞത്. അവരുടെ അതേ വാദം ഇവർ പറയുന്നു. ഇവരുടെ വാദപ്രകാരം ഇവർ ചെയ്യുന്നത് ശിർക്കല്ല എങ്കിൽ മക്കയിലെ മുശ്രിക്കുകളെയും ഖുർആൻ എന്ത് ചെയ്യേണ്ടതില്ല, ആക്ഷേപിക്കേണ്ടതില്ല, അത് ശിർക്കാണെന്ന് പറയേണ്ടതില്ല, അവർ വഴിവെച്ചവരാണെന്ന് പറയേണ്ടതില്ല, അവർ നരകത്തിലാണെന്ന് പറയേണ്ടതില്ല. ഇനി തിരിച്ച് അള്ളാഹുവിന് പുറമെ ഔലിയാക്കന്മാരെ ഇപ്പറഞ്ഞ ശുപാർശക്കാരും അതുപോലെ തന്നെ അള്ളാഹുലേക്ക് അടുപ്പിക്കാനുള്ള ഇടയാളന്മാരുമായി ഒക്കെ സ്വീകരിച്ച ആളുകൾ മുസ്ലിങ്ങളാണെങ്കിൽ മക്കയിലെ മുശ്രിക്കുകളും ആരാന്ന് പറയണം? മുസ്ലിങ്ങളാണെന്ന് പറയണം. പിന്നെന്തിനാ നബി അവരോട് യുദ്ധം ചെയ്തത്? അതാണ്. ഇനി വഅലം അന്ന ഹാദിഹി ശുബഹ സലാസ, ഹിയ അക്ബറു മാ ഇൻദഹും. വഅലം, നീ മനസ്സിലാക്കിക്കോ, അന്ന ഹാദിഹി ശുബഹ സലാ, ഈ മൂന്ന് സംശയങ്ങൾ. ഏതാ മൂന്ന് സംശയം? ഇപ്പൊ ഇതുവരെ പറഞ്ഞ മൂന്നെണ്ണം എന്താ? ഒന്ന്, ഞങ്ങൾ അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കുചേർക്കുന്നില്ല. രണ്ടാമത്തേത്, നിങ്ങൾ ഈ പറയുന്ന ആയത്തുകളൊക്കെ മക്കയിലെ വിഗ്രഹങ്ങളെ ആരാധിച്ച മുശ്രിക്കുകളെ കുറിച്ച് ഇറങ്ങിയതാണ്, അത് ഞങ്ങളോട് ഓതണ്ട. മൂന്നാമത്തേത് ഇപ്പൊ ഈ പറഞ്ഞതും, ഞങ്ങൾ അവരെ ഈ സാലിയങ്ങളോ ഔലിയാക്കളോ നാഫിയോ ലാറോ മുദബ്ബിറോ ഇങ്ങനെ സ്വന്തമായി അധികാര കഴിവുകൾ ഉള്ളവരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, അവരുടെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ അവരോട് വിളിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഈ മൂന്ന് സംശയങ്ങൾ ഇതാണ് ഹിയ അക്ബറു മാ ഇൻദഹും. അക്ബർ ഹിയ എന്ന ഇശ്വബഹു തലാ, ഈ മൂന്ന് സംശയങ്ങൾ ഹിയ അതാണ് അക്ബർ, ഏറ്റവും വലുത്. മാ ഇൻദഹും അവരുടെ അടുക്കലുള്ള സംശയങ്ങളിൽ അല്ലെങ്കിൽ ന്യായീകരണങ്ങളിൽ ഏറ്റവും വലിയ ന്യായീകരണം, ഏറ്റവും വലിയ സംശയം ഈ പറഞ്ഞതാണ്. ഇതിപ്പോ നമ്മുടെ നാട്ടിലെ ആളുകളും നമ്മൾ എന്ത് പറഞ്ഞാലും ഇതേ ന്യായമാണ് ആദ്യം പറയാ, അല്ലെ? ഞങ്ങൾ ശിർക്കിയില്ല, നിങ്ങൾ പറഞ്ഞ ആയത്തൊക്കെ മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് ഇറങ്ങിയതാണ്, പിന്നെ ഞങ്ങൾ ഇത്ര ഇത്ര ചെയ്യുന്നുള്ളൂ, ഇതവിടെ ശിർക്കാകുക. ഫൈദാ അറഫ്ത അന്നല്ലാഹ വല്ലഹഹ ഫി കിതാബിഹി വഫഹിംതഹ ഫഹ്മൻ ജയ്യിദൻ ഫമാ ബഅദഹ ഐസറു മിൻഹ. അപ്പൊ ഈ മൂന്ന് സംശയങ്ങളാണ് അവരുടെ അടുക്കലുള്ള സംശയങ്ങളിൽ ഏറ്റവും വലിയ സംശയങ്ങൾ. ഫൈദാ അറഫ്ത, നീ മനസ്സിലാക്കിയാൽ, വായനക്കാരനോട് പറയാൻ, നീ മനസ്സിലാക്കിയാൽ, അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലഹഹ ഫീ കിതാബിഹി, വല്ലഹ എന്ന് പറഞ്ഞാൽ വാളിഹാക്കുക, വ്യക്തമാക്കുക, വല്ലഹഹ ഹ എന്ന സംശയങ്ങൾ, ഇപ്പറഞ്ഞ സംശയങ്ങളെയൊക്കെ അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട് ഫീ കിതാബിഹി അവന്റെ ഗ്രന്ഥത്തിൽ. അപ്പൊ ഇതൊരു സംശയമല്ല, ആ സംശയത്തിനൊക്കെ മറുപടി ആര് പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് നീ മനസ്സിലാക്കുകയും വഫഹിംതഹ ഫഹ്മൻ ജയ്യിദൻ, വഫഹിംതഹ അത് നീ ഗ്രഹിക്കുകയും ചെയ്താൽ, ഫഹ്മൻ ജയ്യിദൻ നല്ല ഗ്രഹിക്കൽ, ശരിയായ നിലക്ക് അവയെ നീ ഗ്രഹിക്കുകയും ചെയ്താൽ, ഫ മാ ബഅദഹ, ഫ പിന്നെ മാ ബഅദഹ അവക്ക് ശേഷമുള്ളത്, ഏതിനു ശേഷമുള്ളത്? ഈ മൂന്ന് സംശയത്തിന് ശേഷം ഇനി വരാൻ പോകുന്ന സംശയങ്ങൾ ഐസറു മിൻഹ ഇതിനേക്കാൾ എളുപ്പമുള്ളവയാണ്. അപ്പോ അള്ളാഹുവിന് പുറമെ ദുആ ചെയ്യുന്ന ആളുകളുടെ സംശയങ്ങളിൽ കുറെ സംശയങ്ങളുണ്ടാവും. അതിലേറ്റവും വലിയ സംശയം ഈ മൂന്നെണ്ണാണ്. ഈ മൂന്നെണ്ണം ശരിക്കും മനസ്സിലാക്കിയാൽ ഇനി അവരിൽ നിന്ന് വരുന്ന സംശയങ്ങളൊക്കെ ഇതിനേക്കാൾ ലളിതമാണ്. ഫൈൻ ഖാല, ഇനി തുടരുകയാണ് അടുത്ത അവന്റെ സംശയം. ഫൈൻ ഖാല അന ലാ അഅ്ബുദു ഇല്ലല്ലാഹ് വഹാദൽ ഇൽതിജാഉ ഇല സ്വാലിഹീൻ വദുആഉഹും ലൈസ ബിഇബാദ. ഫൈൻ ഖാല, ഇനി അവൻ പറയുകയാണെങ്കിൽ, അന ലാ അഅ്ബുദു ഇല്ലല്ലാഹ, ഞാൻ ആരാധിക്കുന്നില്ല ഇല്ലല്ലാഹ അള്ളാഹുവിനെ അല്ലാതെ. വഹാദൽ ഇൽതിജാഉ ഇല സ്വാലിഹീന, ഇൽതിജാ എന്ന് പറഞ്ഞാൽ ഇൽതജാ അഭയം തേടുക, ഇൽതിജാ അഭയം തേടൽ. രാത്രി ഉറങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയില്ല ലാ മൽജ വലാ മൻജ അല്ലേ, ലാ മൽജ ഒരു അഭയസ്ഥാനവുമില്ല. അതാണ് മൽജ. ഇൽത്തിജാ എന്ന് പറഞ്ഞാൽ അഭയം തേടൽ. വഹാദൽ ഇൽത്തിജാഉ ഇല സ്വാലിഹീൻ, സാലിഹീങ്ങളിലേക്ക് അഭയം തേടുക എന്നുള്ളത്, വദുആഉഹും അവരോട് ദുആ ചെയ്യുക എന്നുള്ളതും ലൈസ ബിഇബാദത്തിൻ, അത് ഇബാദത്തല്ല എന്നവൻ പറഞ്ഞാൽ, ഇതുപോലെ നാലാമത്തെ സംശയമാണ്. അന ലാ അഅബുദു ഇല്ലല്ലാ, അള്ളാഹുവിനെ അല്ലാതെ ഞാൻ ആരാധിക്കുന്നില്ല. അപ്പൊ ഇയ്യാക്കൻ അഅബുദു ഇയ്യാക നസ്തഈൻ, അതിനെ അംഗീകരിക്കുന്നില്ല, ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ അള്ളാഹിനോട് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ ഇബാദത്ത് ചെയ്യുന്നുള്ളൂ, അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ഞാൻ ആരാധിക്കുന്നില്ല. പിന്നെയോ വഹാദൽ ഇൽത്തിജാഉ ഇല സ്വാലിഹീൻ, ഫൈൻ ഖാല അന ലാ അഅബുദു ഇല്ലല്ലാഹ വഹാദൽ ഇൽത്തിജാഉ ഇല സ്വാലിഹീൻ, ഞാൻ അള്ളാഹുവിനോടല്ല അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യുന്നില്ല. വഹാദൽ ഇൽത്തിജാഉ ഇല സ്വാലിഹീൻ, സാലിഹീങ്ങളിലേക്ക് അഭയം തേടുക എന്നുള്ള ഇക്കാര്യം, വദുആഉഹും അവരോട് ദുആ ചെയ്യലും ലൈസ ബിഇബാദ, അത് ഇബാദത്തല്ല എന്ന് അവൻ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഇതും സാധാരണ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്ന ആളുകൾ പറയുന്നതാണ്. എന്ത്, ഞങ്ങൾ ഇബാദത്ത് അള്ളാഹ്ക്കേ ചെയ്യുന്നുള്ളൂ. അപ്പോ അവനോട് തിരിച്ചു ചോദിക്കുക, നിങ്ങൾ സാലിഹീങ്ങളെ വിളിക്കില്ലേ, ഔലിയാക്കന്മാരെ വിളിക്കില്ലേ, ബദരീങ്ങളെ വിളിക്കില്ലേ, പിന്നെ മൊയ്തീൻ ശേഖെന്ന് വിളിക്കില്ലേ? അപ്പൊ ഇവരൊക്കെ സാലിഹീങ്ങളായ ആളുകളെ വിളിക്കുക, അവരെ സമീപിക്കുക എന്ന് പറയുന്നത് അവരോട് അവർക്ക് ഇബാദത്ത് ചെയ്യലല്ലേ എന്ന് ചോദിച്ചാൽ അവരുടെ മറുപടി എന്തായിരിക്കും? അവരെ വിളിക്കുന്നത് എന്തല്ല, ലൈസ ബി ഇബാദത്തിൽ, അത് ഇബാദത്തല്ല. അതിനുപോലെ എന്താ പറയാ, അത് ദുആ അല്ല, അത് ഇസ്തിഗാഥയാണ്, അല്ലെങ്കിൽ അതെന്താണ്, തവസ്സുലാണ് എന്ന് പറയും. അത് തവസ്സുലാണ് അല്ലെങ്കിൽ ഇസ്തിഗാഥയാണ്. ഇസ്തിഗാഥ എന്തല്ല, ദുആ അല്ല, അതുകൊണ്ട് തന്നെ അത് ഇബാദത്തുമല്ല എന്നവൻ പറയും. ഫഖുൽ ലഹു അൻത തുഖിറു അന്നല്ലാഹ ഫറള അലൈക ഇഖ്ലാസൽ ഇബാദ വഹുവ ഹഖ്ഖുഹു അലൈക ഫഇദാ ഖാല നഅം ഫഖുൽ ലഹു ബയ്യിൻ ലീ ഹാദ അല്ലദീ ഫുരിള അലൈക വഹുവ ഇഖ്ലാസുൽ ഇബാദത്തി ലില്ലാഹി വഹ്ദഹു വഹുവ ഹഖ്ഖുഹു അലൈക ഫഇൻ കാന ലാ യഅരിഫുൽ ഇബാദ വലാ അൻവാഅഹാ ഫബയ്യിൻഹാ ലഹു ബിഖൗലിക ഖാല അല്ലാഹു തആല ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫ്യ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. ഫഖുൽ ലഹു, ഈ വാദം അവൻ പറയുകയാണെങ്കിൽ അവനോട് നീ പറയുക, അന്ത തുഖിറു അന്നല്ലാഹ ഫറള അലൈക്കൽ ഇഖ്ലാസ്, അന്ത നീ തുഖിറു അംഗീകരിക്കുന്നു, സമ്മതിക്കുന്നു. എന്ത് സമ്മതിക്കുന്നു? അന്നല്ലാഹ ഫറള, അള്ളാഹു നിർബന്ധമാക്കിയിരിക്കുന്നു, അലൈക നിന്റെ മേൽ, ഇഖ്ലാസൽ ഇബാദ, ഇബാദത്തിനെ ഇഖ്ലാസാക്കൽ എന്ന് പറഞ്ഞാൽ എന്താ?
ഇഖ്ലാസ് എല്ലാം
ഇഖ്ലാസ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്താ? ഇബാദത്ത് എന്നാൽ തനിച്ചാക്കുക, മാത്രമാക്കുക എന്നാണ്. അപ്പൊ ഇഖ്ലാസുൽ ഇബാദ എന്നാൽ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാക്കുക.
മാത്രമാണ്.
അന്നല്ലാഹ ഫറള അലൈക, അള്ളാഹു നിന്റെ മേൽ ഫറളാക്കിയിരിക്കുന്നു, നിർബന്ധമാക്കിയിരിക്കുന്നു, ഇഖ്ലാസൽ ഇബാദ, ഇബാദത്തിനെ അള്ളാഹ്ക്ക് മാത്രമാക്കൽ. ഇഖ്ലാസ് എന്നാൽ നമ്മൾ മലയാള നിഷ്കളങ്കമാക്കുക, ആത്മാർത്ഥമാക്കുക എന്നൊക്കെ പറയും. ഇവിടെ തൗഹീദുമായി ബന്ധപ്പെടുത്തി ഇഖ്ലാസ് എന്നാൽ മാത്രമാക്കുക, തനിച്ചാക്കുക എന്നാണ്. അത് കലർപ്പില്ലാത്തതാക്കുക. ഖാലിസ് എന്നാൽ കലർപ്പില്ലാത്തത്. അപ്പൊ ഇഖ്ലാസ്, ഇഖ്ലാസ് അൽ ഇബാദ, ഇബാദത്തിനെ കലർപ്പില്ലാത്തതാക്കുക, അല്ലെങ്കിൽ ഇഖ്ലാസിനെ അള്ളാഹുവിന് മാത്രമാക്കുക, അള്ളാഹുവിന് തനിച്ചാക്കുക. ഇത് അള്ളാഹു നിന്നോട് ഫർളാക്കിയ കാര്യമല്ലേ, അത് നീ അംഗീകരിക്കുന്നു. വഹുവ ഹഖുൻ ഹഖുഹു അലൈക, വഹുവ അത് ഏത്? ഇഖ്ലാസുൽ ഇബാദ, ആരാധന ഇബാദത്ത് അള്ളാഹുവിന് മാത്രം സമർപ്പിക്കുക എന്നുള്ളത് ഹഖുഹു അവന്റെ അവകാശമാണ്. ആരുടെ? അള്ളാഹുവിന്റെ അവകാശമാണ്. അലൈക നിന്റെ മേലുള്ള, എന്ന് തിരിച്ചു പറഞ്ഞാൽ നിനക്ക് അള്ളാഹുവിനോടുള്ള കടമയാണ്. ഇത് നേരത്തെ പറഞ്ഞാൽ ഹക്ക് അല ചേർത്താലും ലീ എന്ന് ചേർത്താലും ഉണ്ടാകുന്ന അർത്ഥമാറ്റം. ഫഹുവ ഹക്കിന് രണ്ടർത്ഥമുണ്ട്, അവകാശം അർത്ഥമുണ്ട്, കടമ എന്നർത്ഥമുണ്ട്. അപ്പൊ അലൈക ഹക്കുൻ അലൈക നിന്റെ മേലുള്ള കടമ. ആ കടമ ആരോടാ? ഹു അള്ളാഹുവിനോട്. വഹുവ ഹക്കുഹു ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാക്കുക എന്നുള്ളത് ഹക്കുഹു അലൈക നിന്റെ മേലുള്ള അള്ളാഹുവിനോട് നീ ചെയ്യേണ്ടുന്ന കടമയാണ് എന്ന കാര്യവും നീ അംഗീകരിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവരോട് ചോദിച്ചാൽ ഓനെന്താ പറയാ? അതെ, ഇത് ഇബാദത്ത് ആർക്കേ പറ്റുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാന്നുള്ളത് ഫർളായ കാര്യമാണോ? അതെ എന്ന് ചോദിച്ചാൽ ഫൈദാ ഖാലന, അതെ എന്നവൻ പറഞ്ഞാൽ, ഇതിപ്പോ ഏത് ഏത് ഖുറാഫിനോട് ചോദിച്ചാലും അവനങ്ങനെ പറയുള്ളൂ. ഇത് ഇബാദത്ത് ആർക്കേ പാടുള്ളൂ? അള്ളാഹ്ക്കേ പാടുള്ളൂ. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണ്ടേ? ചെയ്യണം എന്ന് ചോദിച്ചാൽ ഫൈദാ ഖാലന, ഈ ചോദ്യത്തിന് അതേ എന്നവൻ മറുപടി പറഞ്ഞാൽ ഫഖുൽ ലഹു, അപ്പോൾ അവനോട് നീ പറയുക, ബയ്യിൻ ലീ ഹാദല്ലദീ ഫുരിള അലൈക വഹുവ ഇഖ്ലാസുൽ ഇബാദത്തി ലില്ലാഹി വഹ്ദ വഹുവ ഹഖ്ഖുഹു അലൈക. അപ്പൊ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാണ് എന്ന് നീ സമ്മതിക്കുന്നുവെങ്കിൽ ബയ്യിൻ ലീ, ബയ്യനാൽ വ്യക്തമാക്കുക, വിശദീകരിക്കുക. ബയ്യിൻ ലീ എനിക്ക് നീ വിശദീകരിച്ചുകൊണ്ടാ, ഹാദ ഇത്, അല്ലദീ ഏത് കാര്യം, ഫുരിള അല്ലദീ ഫുരിള അലൈക നിന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ട ഈ കാര്യം എനിക്ക് നീ ഒന്ന് വിശദീകരിച്ചുകൊണ്ടാ. ബയ്യിൻ ലീ എനിക്ക് നീ വിശദീകരിച്ചു തരിക, ഹാദല്ലദീ ഫുരിള അലൈക നിന്റെ മേൽ ഫർളാക്കപ്പെട്ടതായ ഇക്കാര്യം. അതേതാ ഫർളാക്കപ്പെട്ട കാര്യം എന്നാൽ വഹുവ ഇല ഇഖ്ലാസുൽ ഇബാദ ലില്ലാഹി വഹ്ദ, മോള് പറഞ്ഞന്നെ വഹുവ ആ ഫർളാക്കപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഇഖ്ലാസുൽ ഇബാദത്തി, ഇബാദത്ത് അള്ളാഹുവിന് മാത്രമാക്കലാണ്, ലില്ലാഹി വഹ്ദ അള്ളാഹുവിന് മാത്രമാക്കുക. വഹുവ ഹഖ്ഖുഹു അലൈക അത് നിനക്ക് അള്ളാഹുവിനോടുള്ള കടമയുമാണ് അത്. ആ കാര്യമെന്ത് എന്ന് നീ എനിക്കൊന്ന് പറഞ്ഞു തരണം. അള്ളാഹിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് ബാധ്യതയല്ലേ എന്ന് ചോദിച്ചാൽ ഓനെന്ത് പറയും? അതെ എന്ന് പറയും. അപ്പൊ അവനോട് രണ്ടാമത് ചോദിക്കുക, ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ എങ്കിൽ മനുഷ്യൻ അള്ളാഹുവിന് സമർപ്പിക്കൽ നിർബന്ധമായ അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ടുന്ന ഇബാദത്ത് എന്താ? അതൊന്ന് നീ വിശദീകരിച്ചു. ഇബല് ചെയ്യുന്ന ഇബാദത്തല്ല അത്. അവരോ അവരോട് അവരോട് സഹായം തേടൽ അല്ലെങ്കിൽ ആ സഹായതേട്ടം അല്ലെങ്കിൽ അവരുടെ ഔലിയാക്കന്മാരെ സമീപിക്കുക എന്നുള്ളത് ഇബാദത്തല്ല എന്നോ പറയുന്നുവെങ്കിൽ എന്നാൽ അള്ളാഹ്ക്ക് സമർപ്പിക്കേണ്ടുന്ന ഇബാദത്ത് എന്താണ്, അത് നീ ഒന്ന് വിശദീകരിച്ചു തരൂ എന്ന് അവരോട് ചോദിക്കുക. ഫൈൻ കാന ലാ യഅരിഫുൽ ഇബാദത്ത വഅൻവാഅഹ. അങ്ങനെ ചോദിക്കുമ്പോ ഫൈൻ കാന, അവനാണെങ്കിൽ, ആര്? അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവൻ, ലാ യഅരിഫു അവൻ അറിയുന്നില്ലെങ്കിൽ, അവൻ അറിയുകയില്ലെങ്കിൽ, അൽ ഇബാദത്ത ഇബാദത്തെന്ത് എന്നവൻ അറിയില്ലെങ്കിൽ, വ ലാ അൻവാഅഹ നൗഉ ഇനം, വലാ അൻവാഅഹ അതിന്റെ ഇനങ്ങളെയും അവൻ അറിയുകയില്ല എങ്കിൽ. അപ്പോ ഇബാദത്തിനെയും ഇബാദത്തിന്റെ ഇനങ്ങളെയും അവൻ അറിയില്ലെങ്കിൽ, അപ്പൊ അവനോട് ചോദിക്കുക ഇബാദത്ത് എന്താണ്, എന്താണ് ഇബാദത്താകുക? അപ്പൊ അവൻ അറിയില്ല, അതെന്താ എനിക്ക് അറിയില്ല എന്നാണ് അവൻ പറയുന്നതെങ്കിൽ, അതായത് ഇവിടെ അൻവാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഇവൻ നടത്തുന്ന ഈ തവസ്സുൽ അതെന്താ? ശിർക്കാണ്. പിന്നെ ഇവൻ ചെയ്യുന്ന ഈ ഇസ്തിഗാസ, അവൻ ചെയ്യുന്ന ഇസ്തിആനത്ത്, ഇതൊക്കെ ഇബാദത്തിന്റെ ഇനങ്ങളാണല്ലോ. ഈ ഇനങ്ങൾ ആർക്കേ കൊടുക്കാൻ പാടുള്ളൂ? അള്ളാഹിനെ കൊടുക്കാൻ പാടുള്ളൂ. അള്ളാഹിനെ പേടിക്കുന്നത് പോലെ മറ്റാരെയും പേടിക്കാൻ പാടില്ല. അത് വേറൊരുത്തനെ പേടിച്ചാൽ എന്തായി? അത് ഇബാദത്തായി. അത് വേറെ ആൾക്ക് നൽകിയാൽ അത് അവർക്കുള്ള ഇബാദത്താവും, അത് ശിർക്കാവും. അപ്പൊ എന്തൊക്കെ സംഗതികളാണ് ഇബാദത്താകുന്നത്, അതിന്റെ ഇനങ്ങൾ ഏതൊക്കെയാണ് എന്ന് അവൻ അറിയില്ലെങ്കിൽ ഫബയ്യിൻ ഹാ ലഹു ബിഖൗലിക, ഫബയ്യിൻ അപ്പോൾ നീ വിശദീകരിച്ചു കൊടുക്കുക, ഹാ അതിനെ, ഏതിനെ, എന്താണ് ഇബാദത്ത്, ഇബാദത്തിന്റെ ഇനങ്ങൾ എന്താണ് എന്ന് നീ വിശദീകരിച്ചു കൊടുക്കുക, ലഹു അവന്, ബിഖൗലിക നിന്റെ വാക്കുകൊണ്ട്. എന്താണത്? ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കും, ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അപ്പോ അവനെ പഠിപ്പിച്ചു കൊടുക്കുക എന്താണ് ഇബാദത്ത്, ഇബാദത്തിന്റെ ഇനങ്ങൾ എന്താണ് എന്ന് അവനെ പഠിപ്പിച്ചു കൊടുക്കാൻ ഈ ഒരു ആയത്ത് അവനെ അവൻ ഓതി കൊടുത്താൽ മതി. എന്താ? ഉദ്ഉ റബ്ബക്കും, ദുആ ദുആ ചെയ്യുക, റബ്ബക്കും നിങ്ങളോട്, റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുക, തളർറുഅൻ വിനയത്തോടെ, തളർറഅൻ എന്നാൽ വിനയം കാണിക്കുക, താഴ്മ കാണിക്കുക എന്നാണ്. തളർറു വിനയം, താഴ്മ, തളർറുഅൻ വിനയത്തോടെയും, വഖുഫിയതൻ പതുക്കെയും സ്വകാര്യമായും രഹസ്യമായും, തളർറുഅൻ വഖുഫിയ സ്വകാര്യമായും അല്ലെങ്കിൽ പതുക്കെയും താഴ്മയോടെയും നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, ഇന്നഹു തീർച്ചയായും അവൻ അല്ലാഹു, ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെടുകയില്ല, അൽ മുഅ്തദീൻ ആരെ? എഴുത്തതാണ് അതിര് കവിയുക, അൽ മുഅ്തദീൻ അതിര് കവിയുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഉദ്ഉ റബ്ബക്കും നിങ്ങൾ നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക, തളർറുഅൻ താഴ്മയോടും കൂടിയും, വഖുഫിയതൻ സ്വകാര്യമായിക്കൊണ്ടും പതുക്കെയും, ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ പരിധി വിടുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് നീ അവൻ ഓതിക്കൊടുക്കുക. അപ്പൊ എന്താ ഈ ആയത്തിൽ എന്ത് കിട്ടും? ദുആ ഉണ്ടോ? അതെന്താണ്? അതെന്തായി? അത് ഇബാദത്തായി. ആ ഇബാദത്ത് വളരെ താഴ്മയോടും വിനയത്തോടും സമർപ്പിക്കേണ്ടതാണ്. ഇവർ ഈ നടത്തുന്ന അള്ളാഹു അല്ലാത്ത ഔലിയാക്കന്മാരോട് നടത്തുന്ന അവരുടെ ഈ കാര്യങ്ങളൊക്കെ കണ്ടാൽ അതും എന്താണ്? വളരെ വിനയത്തോടും താഴ്മയോടും കൂടിയാണ് അവർ സമർപ്പിക്കുന്നത്. ഇനി ഈ താഴ്മയോടും വിനയത്തോടെയുമുള്ള ദുആ അള്ളാഹിന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അത് ആര് സമർപ്പിക്കുന്നുവോ അവരെ കുറിച്ചാണ് ഇവിടെ എന്ത് പറഞ്ഞത്? മുഅ്തദീൻ, അള്ളാഹു നിശ്ചയിച്ച അതിര് വിട്ടുകടക്കുന്ന, അതിർ ലംഘനം നടത്തുന്ന ആളുകളാകുന്നു.